കുറിയായി വർണ്ണരാജ്യങ്ങൾ തീർക്കുകയാണ് മദ്രസ കലാലയത്തിന്റെ സർഗസാക്ഷ്യം. വാക്കുകളുടെ നറുനിലാവിൽ ഈണങ്ങൾക്കിവിടെ ചടുല താളങ്ങൾ, പ്രേക്ഷക ഹൃദയങ്ങൾക്ക് സർഗവസന്തത്തിന്റെ നവ്യാനുഭൂതി സമ്മാനിക്കുന്ന കലയുടെ വർണ്ണപ്പൊലിമയിൽ സംഘസർഗ ചേതനയുടെ വസന്ത വിസ്മയങ്ങളിതാ വിരുന്നെത്തുകയാണ്. അനീതിയുടെ ഇരുൾ പടർന്ന നിലങ്ങളിൽ ഉള്ളുതെളിഞ്ഞ വിചാരങ്ങളും വിപ്ലവം വിരിയുന്ന കർമ്മങ്ങളുമായി വീണ്ടും ഒരു മീലാദുൻ നബി സമാഗതമായപ്പോൾ റൂഹുൽ മഹബ്ബയിലൂടെ ചമർത്താടുകയാണ് അൻവാറുൽ ഇസ്ലാമിന്റെ സന്തതികൾ. വേദിയിൽ ഇന്ന് മഗ്‌രിബ് നമസ്കാര ശേഷം കണ്ണിന് കുളിർമയേകുന്ന ദഫ് പ്രദർശനത്തോടൊപ്പം ഖസീദത്തുൽ ബുർദ മജ്ലിസ്, ഏറെ പുണ്യകരമായ ഖസീദത്തുൽ ബുർദ മജ്ലിസ് ഉമ്മമാർ മറന്നു പോകരുത്. മഗ്‌രിബ് നിസ്കാര ശേഷം ഇൻഷാ അല്ലാഹ് നമ്മുടെ വേദിയിൽ ഏറെ പുണ്യകരമായ ഖസീദത്തുൽ ബുർദ മജ്ലിസ് നടക്കാനിരിക്കുകയാണ്. മനോഹരമായ ബുർദാഇന്റെ ഈരടികൾ നമുക്ക് കേൾക്കണം, നമുക്ക് പാടണം, അതിൽ പങ്കെടുക്കണം. മഹാനായ ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു തന്റെ ശരീരത്തിനേറ്റ ക്ഷതം, ആ ക്ഷതത്തിന് എന്താണ് മരുന്ന് എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് എന്തു കിട്ടിയാലും പാടുകയും പറയുകയും ചെയ്യുന്ന മഹാനായ ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു അതുവരെ പ്രവാചകന്റെ ഒരു പ്രകീർത്തനവും നടത്തിയിട്ടില്ലായിരുന്നു അത്രേ. ആരോ ചോദിച്ചു, ബുസൂരി തങ്ങൾക്ക് പ്രവാചകന്റെ മുത്തുനബിയുടെ മദ്ഹ് പാടിക്കൂടെ, മദ്ഹ് എഴുതിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴാണ് തന്റെ പേനത്തുമ്പിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന മഷിത്തുള്ളികൾക്ക് പ്രവാചക പ്രഭുവിന്റെ പ്രകീർത്തനത്തെ വരവേൽക്കാൻ സാധിക്കുമോ എന്ന അങ്ങേയറ്റത്തെ ആശങ്കയോടുകൂടി അവിടുന്ന് എഴുതുന്നത്, അമിൻ തദക്കുരി رنم بذي سلمي مزجت دمعا جرى من مقلة بدمي. പ്രവാചകന്റെ ഈരടികൾ എഴുതുകയാണ് മഹാനവർകൾ. ലോകം കണ്ട ഏറ്റവും വലിയ പ്രവാചക പ്രേമ കാവ്യം, കാവ്യസമാഹാരം ഖസീദത്തുൽ ബുർദ.
കാവ്യം ബുർദ.
ആ രചന അവസാനിക്കുമ്പോഴേക്ക് മഹാനായ പ്രവാചകൻ സ്വപ്നത്തിലൂടെ വന്ന് മഹാനായ ഇമാം ബൂസ്വീരി തങ്ങളെ ഒരു പുതപ്പ് പുതപ്പിക്കുകയാണ്.
പ്പോഴേക്ക് പ്രവാചകൻ ൂടെ തങ്ങളെ ക്കുകയാണ്.
അതുകൊണ്ടാണത്രേ ആ കവിതക്ക് ബുർദ എന്നു പേര് വന്നത്.
കവിത പേര് വന്നത് ബുർദ മീനിങ് എന്നാണ്.
ബുർദ എന്നതിന്റെ മീനിങ് പുതപ്പ് എന്നാണ്. മഹാനുഭാവന്റെ രോഗം ശമിക്കുകയാണ്.
രോഗം ക്കുകയാണ്.
ഖസീദത്തുൽ ബുർഉദ്ദാ എന്നൊരു പേര് കൂടി ആ ഖസീദക്കുണ്ട്.
പേര് കൂടി കൊണ്ട്
അത് പേര് വരാനുള്ള കാരണം രോഗശമനം എന്നർത്ഥം വരുന്ന ബുർഉദ്ദാ എന്ന നാമകരണം കൂടി ആ ഖസീദയെ മാലോകർ വിളിക്കുകയാണ്.
വരുന്ന കൂടി വിളിക്കുകയാണ്.
അങ്ങനെ എല്ലാത്തിനും പരിഹാരമായി ലോകം അന്നു മുതൽ ഇന്ന് വരെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്.
പരിഹാരമായി ഇന്ന് വരെ ഇരിക്കുകയാണ്.
മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ആ ഖസീദത്തുൽ ബുർദയുടെ മജ്ലിസ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മെ കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുകയാണ്.
അതിൽ പങ്കെടുക്കാതിരുന്നാൽ വലിയ നഷ്ടമാണ്. അതുകൊണ്ട് ഏവരും എല്ലാവരും അതിൽ പങ്കെടുക്കുക.
ഏവരും എല്ലാവരും പങ്കെടുക്കുക,
സഹൃദയം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ചെയ്യുകയാണ്.
വേദിയിൽ ജനറൽ വിഭാഗത്തിന്റെ ആവേശകരമായ മലയാള പ്രസംഗ മത്സരം ആരംഭിക്കുന്നു.
വേദിയിൽ മായ ആരംഭിക്കുന്നു.
പങ്കെടുക്കേണ്ട മത്സരികൾ മുഹമ്മദ് മുൻജിദ്, മുഹമ്മദ് തമീം, മുഹമ്മദ് ഷഹീം, മുഹമ്മദ് സഫ്വാൻ, മുഹമ്മദ് സഹൽ.
മത്സരികൾ ഷഹീദ്, സഫ്വാൻ,